News sixteen Kerala.
ഹെയ്തി തീരത്ത് ബോട്ടിന് തീപിടിച്ചു, നാൽപ്പത് അഭയാർത്ഥികൾക്ക് ദാരുണാന്ത്യം. കരീബിയൻ രാജ്യമായ ഹെയ്തിയുടെ തീരത്ത് ബോട്ടിന് തീപിടിച്ച് നാൽപ്പത് അഭയാർത്ഥികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. നിരവധി പേർക്ക് പരിക്ക്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷനാണ് I O M report ചെയ്തത്. ഹെയ്തിയിൽ നിന്ന് തുർക്കിയിലേക്കും കൈക്കോസിലേക്കും എൺപതിലധികം കുടിയേറ്റക്കാരെയും വഹിച്ചു പോവുകയായിരുന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ബോട്ടിലുണ്ടായിരുന്ന ആളുകൾ മെഴുകുതിരികൾ കത്തിക്കാൻ തീപ്പെട്ടി ഉപയോഗിച്ചതോടെ ഗ്യാസോലിൻ നിറച്ച ഡ്രമ്മുകൾക്ക് തീപിടിച്ച് പൊട്ടിത്തെറിച്ചതായാണ് റിപ്പോർട്ട്. ബുധനാഴ്ചയാണ് കപ്പൽ ഹെയ്തിയിൽ നിന്ന് പുറപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട നാൽപ്പത്തൊന്ന് പേരെ ഹെയ്തിയുടെ തീരസംരക്ഷണ സേന രക്ഷിച്ചതായും I O M അറിയിച്ചു. മതിയായ സുരക്ഷകളില്ലാതെ കുടിയേറ്റത്തിന് ശ്രമിച്ചതാണ് ദുരന്തത്തിന് കാരണമായതെന്ന് ഹെയ്തിയിലെ I O M chief of mission Gregoire Goodstein അഭിപ്രായപ്പെട്ടു. ഹെയ്തിയുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യം വേദനാജനകമാണ്. കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ തീവ്രമായ അക്രമങ്ങൾ ഹെയ്തിക്കാരെ കൂടുതൽ നിരാശാജനകമായ നടപടിയിലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്തത്, ഗ്രിഗോയർ ഗുഡ്സ്റ്റൈൻ പറഞ്ഞു. ഈ വർഷം ആദ്യം ഹെയ്തിയിൽ ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാണ്. ഹെയ്തിയിലെ ആഭ്യന്തര സംഘർഷം ആൾക്കൂട്ടാക്രമണങ്ങളിലേക്കും അതുവഴി ആരോഗ്യമേഖല അടക്കമുള്ള സംവിധാനങ്ങളുടെ തകർച്ചയിലേക്കും കൂപ്പുകുത്തി. അവശ്യ സാധനങ്ങളുടെ ലഭ്യതക്കുറവും ഹെയ്തിയിൽ രൂക്ഷമാണ്. ഇതിനാൽ നിരവധി ഹെയ്തിക്കാരാണ് രാജ്യത്തിന് പുറത്തു കടക്കാൻ അപകടകരമായ യാത്രകൾ നടത്തുന്നത്. ഹെയ്തിയിൽ നിന്ന് ബോട്ട് വഴിയുള്ള കുടിയേറ്റ ശ്രമങ്ങളുടെ എണ്ണം നിലവിൽ വർദ്ധിച്ചതായി I O എമ്മിന്റെ ഡാറ്റ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഹെയ്തിയിൽ നിന്ന് എത്തുന്ന കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ അയൽരാജ്യങ്ങളൊന്നും തയ്യാറായിട്ടില്ല. ഈ വർഷ ഈ വർഷം എൺപത്താറായിരത്തിലധികം കുടിയേറ്റക്കാരെ അയൽരാജ്യങ്ങൾ ഹെയ്തിയിലേക്ക് തന്നെ നിർബന്ധിതമായി തിരിച്ചയച്ചതായി I O M പറയുന്നു. ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയുടെ പിന്തുണയുള്ള Multinational Security Support M S S കെനിയയുടെ നേതൃത്വത്തിൽ ഹെയ്തിയുടെ തലസ്ഥാനമായ പോർട്ടോ പ്രിൻസിൽ പ്രവർത്തനം ആരംഭിക്കാനിരിക്കുകയാണ്. News sixteen news desk.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.